ശ്രീ നിശാന്ത്, സംസ്ഥാന സർക്കാർ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
കേൾക്കാം കേൾക്കാം കേൾക്കാം.
നിയമവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും വന്യജീവികളുമായുള്ള നിയമവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു മുട്ടാപ്പോക്ക് നമുക്ക് അറിയാവുന്നതാണ്. അത് ഈ കരിങ്കല്ല് പോലെ നിൽക്കുകയാണ്. അതിലൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസ് വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് വരുമ്പോഴും ഇതിന് ആത്യന്തികമായ പരിഹാരം കാണേണ്ടത് നിയമ ഭേദഗതിയിലൂടെയാണ് എങ്കിൽ കേരളം ഒറ്റ മനസ്സോടുകൂടി, ഇപ്പം നമ്മൾ പല നിയമങ്ങൾക്കെതിരെയും പല കേന്ദ്ര തീരുമാനങ്ങൾക്കെതിരെയും ഒക്കെ സാധ്യമല്ലാതിരുന്നിട്ട് കൂടി, സാധ്യമല്ല ആകില്ല എന്നറിയാവുന്നത് ആയിട്ട് കൂടി രാജ്യത്തിന്റെ ശ്രദ്ധയിലേക്ക് അത് വരണം എന്ന രീതിയിൽ നിയമപ്രക്രിയയുമായി നടപടിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ പൊതു ആവശ്യമാണ് ശ്രീ നിശാന്ത്.
തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് തുടക്കത്തിലേ സൂചിപ്പിച്ചു, ഞങ്ങൾ ഈ വിഷയത്തെ ഒരു മനുഷ്യപ്പറ്റിൻ്റെ വിഷയമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ ഈ വിഷയത്തിലെ രാഷ്ട്രീയവും മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമാണ്. എൻ്റെ പ്രിയപ്പെട്ട CPM ജില്ലാ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ച് വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത് 72-ലെ കോൺഗ്രസ് ഗവൺമെൻറ്റിനെ കുറിച്ചാണ്. കോൺഗ്രസ് ഗവൺമെൻറ് നടപ്പിലാക്കിയ ആ 72-ലെ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനുശേഷം കാലാനുസൃതമായ നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന കാര്യത്തിൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്ന നിലയിൽ എനിക്ക് സംശയമില്ല, ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ നിരവധി തവണ, രണ്ട് തവണകളിലായി കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിനെ പിന്തുണച്ചവരാണ്, പാതി വഴിയിലിട്ട് പോയവരാണ്, പിന്നെയും പിന്തുണച്ചവരാണ് CPIM എന്ന് പറയുന്നത്. അവരിപ്പോൾ ഈ നിയമത്തിൻ്റെ പഴുതുകളെക്കുറിച്ച് പറയാതെ നേരെ നേരെ മറിച്ച് സാധ്യമായത് എന്ത് ചെയ്തു? ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് പ്രിയപ്പെട്ട CPM ജില്ലാ സെക്രട്ടറിയുടെ പാർട്ടിയുടെ ജനപ്രതിനിധിയാണ് ആ പ്രദേശത്തുള്ള പാത്തുമ്മ ടീച്ചർ. അവർ ഈ കഴിഞ്ഞ ദിവസം ഗ്രാമസഭയിൽ പ്രമേയം പാസാക്കി. ആ പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തി ബഹുമാനപ്പെട്ട DFOയ്ക്ക് കത്ത് കൊടുത്തിരിക്കുന്നത് 21/1/2025 കത്ത് കൊടുത്തിരിക്കുകയാണ്. ആ സഹോദരി അവിടുത്തെ ആളുകൾക്ക് വേണ്ടി അവിടുത്തെ പൊതു രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾ ചേർന്ന് DFOയെ കൂട്ടമായി കണ്ടു. അന്ന് മുതലെങ്കിലും ശക്തമായൊരു പെട്രോളിങ്ങും അടിക്കാട് വെട്ടലും അതോടൊപ്പം തന്നെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് ഈ കടുവയെ ഒന്ന് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് രാധ എന്ന സഹോദരിയെ നമുക്ക് നഷ്ടപ്പെടില്ല. ഇവിടെ നമുക്കെല്ലാവർക്കും, നമ്മളൊക്കെ ചർച്ചകളിൽ പങ്കെടുക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനിലിന് ഇനി അമ്മയില്ല, അനീഷയ്ക്ക് ഇനി പ്രിയപ്പെട്ട അമ്മയില്ല, അച്ചപ്പൻ എന്ന് പറയുന്ന സഹോദരന് ഭാര്യയില്ല. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഈ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇവിടെ വനനിയമങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തർക്കിക്കേണ്ട സമയമായി ഞാനിതിനെ കാണുന്നില്ല. നേരെ മറിച്ച് ഇപ്പോഴും നടക്കുന്നത് ഇപ്പോൾ ബഹുമാനപ്പെട്ട വകുപ്പ്, ഇവിടെ പട്ടികവർഗ വകുപ്പ് മന്ത്രി കേളുവേട്ടൻ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത് വനം വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയോട് കൂട്ടി വായിക്കേണ്ട സാഹചര്യമുണ്ട്. നമുക്കറിയാം വനം വകുപ്പ് മന്ത്രിയുടെ സ്ഥിതി എന്താണ്. കേരളത്തിലെ ഒരു വനം വകുപ്പുണ്ട് എന്ന് നമുക്കെപ്പോഴാണ്, ഞങ്ങൾക്ക് വയനാട്ടുകാർക്ക് പ്രിയപ്പെട്ട മാധുവിനോട് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾക്ക് വനം വകുപ്പുണ്ട് എന്ന് തോന്നുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ ശീതീകരിച്ച വാഹനത്തിൽ വനം വകുപ്പിൻ്റെ ബോർഡും വെച്ച് കാക്കിധാരികൾ പോകുമ്പോഴാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബോധമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഞങ്ങൾക്കൊരു സുരക്ഷയുണ്ട് എന്നുള്ള ബോധമോ ചിന്തയോ പകരാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി ഇവിടെ വനം വകുപ്പിന് സാധിക്കുന്നില്ല. ഞങ്ങളുടെ വീടുകളിൽ വന്ന് ആളുകളെ കൊന്നു പോവുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ചാലിഗദ്ദയിലെ അജീഷ് മരിച്ചിട്ട് ഫെബ്രുവരി മാസം 8-ാം തീയതി ഒരു വർഷം പൂർത്തിയാവുക. നമ്മുടെ പല പ്രഖ്യാപനങ്ങളും അസ്ഥാനത്തല്ലേ. പ്രിയപ്പെട്ട പട്ടികവർഗ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമായ മാനന്തവാടിയിൽ അജീഷിൻ്റെ ഭാര്യയ്ക്ക് താൽക്കാലിക നിയമനമെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം പോലും ആ ഒരു സഹോദരിക്ക് ഒരു ജോലി കൊടുക്കാൻ ഈ പട്ടികവർഗ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ മിനിറ്റ്സ് തയ്യാറാക്കിയ, മുൻ കലക്ടർ ഉൾപ്പെടെ തയ്യാറാക്കിയ മിനിറ്റ്സ് എടുത്ത് പരിശോധിക്കാനും അത് ചർച്ചയ്ക്ക് വെക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ആ രാഷ്ട്രീയപരമായി ഇതിനെ ഒന്നും കാണാനില്ല. നേരെ മറിച്ച് ഇങ്ങനെ ചില രാഷ്ട്രീയം പറയുമ്പോൾ, പറയാതെ പറയുമ്പോൾ ചിലത് പറഞ്ഞു പോകാതെ വയ്യ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കുടുംബത്തിൽ രാധ എന്ന സഹോദരി മരിച്ചു കിടന്നപ്പോൾ അവിടുത്തെ തോട്ടം തൊഴിലാളികൾ, ചപ്പ് നുള്ളാൻ പോയവർ, തൊഴിലുറപ്പുകാർ വിതുമ്പി വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു രംഗമുണ്ടല്ലോ, അതിന് Wayanad ടിലല്ല കേരളത്തിലല്ല ഒരു സ്ഥലത്തും ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരു
തീർച്ചയായും സ്വാഭാവികം. കാരണം ആദ്യം മുതൽ നമ്മൾ പറയുന്നൊരു കാര്യം അത് തന്നെയാണ്. നാളെ ഞാനാണോ എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. ഇര തേടി വരുന്ന ഒരു വന്യമൃഗം സ്വാഭാവികമായും ആ ഇര കിട്ടുന്ന ഇടത്തേക്ക് നാളെയും കടന്നു വരും എന്നുള്ളത്.
അതിലേക്കാണ് ഞങ്ങൾ വരുന്നത്.
ആ ഇര എന്ന് പറയുന്നത് നമ്മളിലൊരാളാണ്, ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ദൗർഭാഗ്യകരമായ അവസ്ഥ എന്ന് പറയുന്നത്. അവിടെയുള്ള മനുഷ്യർ ഇന്നുറങ്ങുമോ നാളെ ഉറങ്ങുമോ വാതിലൊന്ന് തുറന്നിടുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. അതിന് പരിഹാരം കാണേണ്ടതുണ്ട്.